എടയൂർ ഇരിമ്പിളിയം വളാഞ്ചേരി കുടിവെള്ള പദ്ധതി ഉദ്ഘാടനത്തിന് സജ്ജമായതായി പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ എംഎൽഎ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. സെപ്റ്റംബർ 12-ന് വെള്ളിയാഴ്ച വൈകിട്ട് 3 മണിക്ക് എടയൂർ പഞ്ചായത്ത് ഓഫീസ് പരിസരത്താണ് പരിപാടി നടക്കുക.
ആ പഞ്ചായത്തിൽ മാത്രമായി ഉണ്ടായിരുന്ന പദ്ധതികളെയാണ് ആശ്രയിച്ചത്. അത് ഇതോടുകൂടി അവസാനിക്കാൻ പോവുകയാണ്. അതിനു പകരമായി മൊത്തത്തിൽ ഈ മൂന്ന് പ്രദേശങ്ങളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് കിഫ്ബിയിലൂടെ തയ്യാറാക്കിയ ഈ വാട്ടർ നൽകുന്ന, വെള്ളം നൽകുന്ന ഈ പദ്ധതിയുടെ പൂർത്തീകരണത്തിലൂടെ എല്ലാവർക്കും കുടിവെള്ളം ലഭിക്കുന്ന സൗകര്യപ്രദമായ ഒരു സന്തോഷകരമായ അനുഭവമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്.
കോട്ടക്കൽ നിയോജക മണ്ഡലത്തിലെ എടയൂർ ഗ്രാമപഞ്ചായത്തിലേക്കുള്ള സമഗ്ര കുടിവെള്ള പദ്ധതിയും ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്തിലേക്കും വളാഞ്ചേരി നഗരസഭയിലേക്കുമുള്ള നിലവിലെ കുടിവെള്ള പദ്ധതി അഭിവൃദ്ധിപ്പെടുത്തുന്നതിന് 2017-18 വർഷത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി 72.17 കോടിയുടെ ഭരണാനുമതിയും ജൽ ജീവൻ മിഷനിൽ ഉൾപ്പെടുത്തി ഇരിമ്പിളിയം, എടയൂർ ഗ്രാമപഞ്ചായത്തുകളിലെ വീടുകളിലേക്ക് ഗാർഹിക കണക്ഷൻ നൽകുന്നതിനായി 48.59 കോടിയുടെ ഭരണാനുമതിയും ലഭിച്ച പദ്ധതിയുടെ ഉദ്ഘാടനമാണ് സെപ്റ്റംബർ 12-ന് വെള്ളിയാഴ്ച വൈകിട്ട് 3 മണിക്ക് മന്ത്രി നിർവഹിക്കുന്നത്. ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്തിലെ മേച്ചേരിപ്പറമ്പിൽ 26 ദശലക്ഷം ശേഷിയുള്ള ജലശുദ്ധീകരണശാലയും തൂതപ്പുഴയിൽ കൈതക്കടവിലെ നിലവിലെ പമ്പ് ഹൌസിൽ നിന്നും ശുദ്ധീകരണശാലയിലേക്കുള്ള 5 കിലോമീറ്റർ 600 എംഎം റോട്ടർ പമ്പിംഗ് മെയിനും 36.5 ലക്ഷം ശേഷിയുള്ള ഭൂതല സംഭരണിയും സ്ഥാപിച്ചിട്ടുണ്ട്. ഇരിമ്പിളിയം, എടയൂർ ഗ്രാമപഞ്ചായത്തുകളിലായി 110 കിലോമീറ്റർ വിതരണ ശൃംഖലയും സുലഭമായി വെള്ളം ലഭിക്കുന്നതിന് പുഴയുടെ മധ്യഭാഗത്തായി ഒരു കളക്ഷൻ വെല്ലും 50 മീറ്റർ 800 എംഎം രണ്ട് പൈപ്പുകൾ നിലവിലെ കിണറുമായി ബന്ധിപ്പിക്കുന്ന പ്രവൃത്തിയും 10,791 ഗാർഹിക കണക്ഷനുകൾ സ്ഥാപിക്കുന്ന പ്രവൃത്തിയും പൂർത്തീകരിച്ചിട്ടുണ്ട്. നിലവിലെ കണക്ഷനുകൾ ഉൾപ്പെടെ 15,000-ത്തോളം ഗാർഹിക കണക്ഷനുകളിലേക്ക് ശുദ്ധീകരിച്ച കുടിവെള്ളം എത്തിക്കുവാൻ പുതിയ പദ്ധതി പ്രകാരം സാധിക്കുമെന്നും എംഎൽഎ പറഞ്ഞു. വളാഞ്ചേരി പ്രസ് ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ വളാഞ്ചേരി നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ, ഗ്രാമപഞ്ചായത്ത് president Hasina Ibrahim, vice president K P Velayudhan, assistant executive engineer Sreejith P Jafar തുടങ്ങിയവരും പങ്കെടുത്തു.
Sahara golden diamonds, Kottappadi, Malappuram. Phone 9744912916.